മഴക്കാലം പ്രത്യേകിച്ചും വീടുകളിലെ ഈച്ചയുടെ ശല്യം അതിവേഗം വർദ്ധിപ്പിക്കാൻ സാധ്യതയുള്ള കാലമാണ്. പ്രത്യേകിച്ചും മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിലും നിങ്ങളുടെ അടുക്കള വൃത്തിയായി സൂക്ഷിക്കുന്നതിനുമൊക്കെ ശരിയായ ശ്രദ്ധ നൽകുന്നില്ലെങ്കിൽ ഈ പ്രാണികൾ അവിടം വാസസ്ഥലമാക്കി മാറ്റും. ഈച്ചയെ തുരത്താനായി നിരവധി മാർഗങ്ങളുണ്ട്. എന്നാൽ എളുപ്പത്തിലുള്ള മാർഗം നമുക്ക് നോക്കാം. അതിനു മുമ്പേ ഈച്ചയുടെ ശല്യം എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് ചിന്തിച്ചാലോ? അടുക്കളയിലെ പച്ചക്കറി വേസ്റ്റും ഈർപ്പം കെട്ടി നിൽക്കുന്ന ഇടങ്ങളുമൊക്കെയാണ് ഈച്ചയെ ആകർഷിക്കുന്നത്. അപ്പോൾ വേസ്റ്റിന് മുകളിലായി ഡെറ്റോൾ തളിക്കുന്നത് ഈച്ചയെ അകറ്റാൻ സഹായിക്കും. ചൂടുവെള്ളം ഉപയോഗിച്ച് തറ തുടയ്ക്കുന്നതും ഫലപ്രദമാണ്. മറ്റൊന്ന്, ഈച്ചകളെ തുരത്താൻ നല്ലൊരു വസ്തുവാണ് കർപ്പൂരം. കർപ്പൂരം കത്തിക്കുമ്പോഴുള്ള ഗന്ധം വേഗത്തിൽ ഈച്ചകളെ അകറ്റും.